ഇന്ന് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ജൂൺ അഞ്ച് അല്ലേ? അപ്പോൾ സ്കൂളിലേക്ക് എന്തെങ്കിലും വർക്ക് കൊടുത്തേക്കണമെന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു വർക്കായാൽ മതിയല്ലോ എന്ന് ആലോചിച്ച് ഞാനൊരു ചെറിയ പിക്ചർ പിൻട്രസ്റ്റിൽ നിന്ന് തപ്പിയെടുത്തിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. വരച്ച് വരച്ച് വന്നപ്പോൾ ചാർട്ട് നിറഞ്ഞ് കവിഞ്ഞ് ബോർഡറൊക്കെ മായ്ക്കേണ്ട അവസ്ഥ വന്നു. ഞാൻ ആദ്യം ബോർഡറൊക്കെ വരച്ചൊരു കുഞ്ഞു പിക്ചറാക്കി വരക്കാമെന്നാണ് കരുതിയത്. ഫോണിൽ അത്യാവശ്യം സ്ക്രീന് വലുപ്പം കൊടുത്താലേ എനിക്കും അതേ വലുപ്പത്തിൽ വരക്കാൻ പറ്റുള്ളൂ. എന്താ അറിയില്ല, അങ്ങനെ ഒരു പ്രത്യേക അസുഖത്തിന് അടിമയാണ് ഞാൻ. അതായത് കുഞ്ഞ് സ്ക്രീനിൽ കണ്ടാൽ കുഞ്ഞു വരെ എനിക്ക് വരുള്ളൂ. അപ്പോൾ സ്ക്രീന് വലുതാക്കി പിടിച്ചിട്ട് വേണം വരക്കാൻ, അപ്പോൾ വലിയ വരയും വരും. അപ്പോൾ വരച്ച് വന്നപ്പോൾ ഞാൻ നാല് കുട്ടികളെ വരക്കാൻ കരുതി, മൂന്ന് കുട്ടികളുടെ സ്ഥലമേ അതിലുണ്ടായുള്ളൂ. ഇതന്നെ രാത്രി ഒമ്പത് മണിക്ക് ഞാൻ വരച്ച് പെയിൻറ്റും കൊടുത്ത്, പെയിൻ്റ് അല്ല കേട്ടോ, ആക്ച്വലി ഞാൻ പെയിൻറ്റാണ് ഉദ്ദേശിച്ചത്. ചെയ്ത് വന്നപ്പോൾ അത് എന്റെ കളേഴ്സായി യൂസ് ചെയ്തു, കാരണം ഇനി മിക്സ് ചെയ്യാനൊക്കെ പണിയാണെന്നേ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇരുന്ന് ചെയ്തതാട്ടോ, പന്ത്രണ്ടല്ല.